പതിറ്റാണ്ടുകളായി കേരളത്തിലുൾപ്പെടെ ജനങ്ങളിൽ ആഴ്ന്നിറങ്ങിയ സഹകരണ പ്രസ്ഥാനം പഴയതുപോലെ വിശ്വാസമാർജിക്കുന്നതിന് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സംസ്ഥാന സംരക്ഷണ യാത്രയായ ദൗത്യം 2026 കാസർഗോഡ് ജില്ലയിൽ പര്യടനം പൂർത്തിയാക്കി. തൃക്കരിപ്പൂരിൽ നടന്ന ജില്ലാതല സമാപന സമ്മേളനം കാസർഗോഡ് DCC vice president advocate K.K. Rajendran ഉദ്ഘാടനം ചെയ്തു.
സാരി പാലസ്. വർഷങ്ങളായി മംഗലാപുരത്ത് ആദ്യമായി ഫാഷൻ ട്രെൻഡുകൾ അവതരിപ്പിക്കുന്ന സാരി പാലസ് നിങ്ങൾക്കായി ഒരുക്കുന്നു ഫാഷന്റെ പുത്തൻ വിസ്മയങ്ങൾ. സാരി palace sarees and salwars, KS Rao road, Mangalore.
സഹകരണ മേഖലയെയും ജീവനക്കാരെയും ദ്രോഹിക്കുന്ന ഇടത് സർക്കാർ നയങ്ങൾക്കെതിരെ കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് ബിനു കാവുങ്കാൽ നയിക്കുന്ന സംസ്ഥാന സഹകരണ സംരക്ഷണ യാത്ര കാസർഗോഡ് ജില്ലയിൽ പര്യടനം പൂർത്തീകരിച്ചു. തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ജില്ലാതല സമാപനം കാസർഗോഡ് DCC vice പ്രസിഡന്റും പ്രമുഖ സഹകാരിയുമായ അഡ്വക്കേറ്റ് കെ.കെ. രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ പ്രസ്ഥാനം നേരിട്ടു എന്നുള്ളത് തർക്കമറ്റതാണ്. ഇവിടെ ഈ സഹകരണ രംഗത്തെ മുച്ചൂടും മുടിച്ചുകൊണ്ടുള്ള ഒരു സർക്കാരിന്റെ ധനാഗമന മാർഗമായി ഇതിനെ മാറ്റുകയായിരുന്നു. ഏതിനു വേണമെങ്കിലും സഹകരണ രംഗത്തെ അതിന്റെ പണം ഊറ്റിയെടുക്കുക. ഏത് വികസന പ്രവർത്തനങ്ങൾ നടത്തണമെന്നുണ്ടെങ്കിലും സഹകരണ രംഗത്തെ സഹകാരികൾ, അതല്ലെങ്കിൽ അവിടുത്തെ ആ വിശ്വസിച്ച ജനങ്ങൾ നിക്ഷേപിച്ച തുക കണ്ടുകൊണ്ട്, അതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, അതിനെ കണ്ണുകൊണ്ട് കണ്ട് അത് ഊറ്റിയെടുക്കുക എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് വരുന്ന ഈ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുന്ന ഈ ഇത്തിൽ കണ്ണികളെ ഒറ്റപ്പെടുത്തണമെന്നാണ് ഈ ജാഥയിലൂടെ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാലോ, ഒരു സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം, ഒരു സഹകരണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് ആ സഹകാരികളും അതുമായി ബന്ധപ്പെട്ട ആളുകളും ആ സഹകരണ പ്രസ്ഥാനം വളർത്തിയെടുക്കുന്നത്. ഈ കേരളത്തിൽ തന്നെ two tier system introduce ചെയ്തത് തന്നെ ഈ സഹകരണ രംഗത്തെ കൊള്ളയടിക്കാനാണ് എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സഹകരണ രംഗത്ത് പ്രവർത്തിക്കുന്ന സഹകാരികളും അടക്കമുള്ള, അത് രാഷ്ട്രീയ ഭേദമന്യേ വ്യക്തമായി പറഞ്ഞത് തന്നെയാണ്. സഹകരണ രംഗത്തെ ജീവനക്കാരുടെ ഡിഎ വർദ്ധിപ്പിക്കുക, ശമ്പളം വർദ്ധിപ്പിക്കുക, ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ല. കാരണം അത്രയും പ്രസക്തമായ ഒരു മുദ്രാവാക്യമാണ്. സഹകരണ രംഗം പരിപൂർണമായി താറുമാറായിരിക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. 100 വർഷത്തിലധികം പഴക്കമുള്ള, പാരമ്പര്യമുള്ള, ശക്തമായ ജനങ്ങളുടെ പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. ആ സഹകരണ പ്രസ്ഥാനത്തിന്റെ വിശ്വാസ്യത കൊണ്ട് തന്നെയാണ് വളർന്ന് പന്തലിച്ച് ഇന്ന് സർവ്വ മേഖലയിലും ഈ സഹകരണ രംഗം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
കേരള cooperative employees front Hosdurg taluk president K P. Jayadevan അധ്യക്ഷത വഹിച്ചു. സഹകരണ സംരക്ഷണ യാത്രാ നായകനായ കെസിഇഎഫ് സംസ്ഥാന പ്രസിഡന്റ് ബിനു കാവുങ്കാൽ, സംസ്ഥാന സെക്രട്ടറിയും യാത്രാ മാനേജരുമായ സി.വി. അജയൻ, സംസ്ഥാന ട്രഷറർ ടി.സി. ലൂക്കോസ്, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ.വി. വിജയൻ, യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി കുഞ്ഞിക്കണ്ണൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രജീഷ് ബാബു, കെസിഇഎഫ് ജില്ലാ president C E. Jayan, unit president Girish Kunnath, C Ravi, P V Kannan master, K Sreedharan master, K Sasi, K V Mukundan, K P Dineshan, Sunitha Raveendran, Prasad Olavara, P P Ramadas, T Sureshan, Ajith Thaikkil, P Surendran എന്നിവർ സംസാരിച്ചു. തുടർന്ന് പയ്യന്നൂരിലും കണ്ണൂർ ടൗണിലും പര്യടനം നടത്തി. സഹകരണ സംരക്ഷണ യാത്ര ചൊവ്വാഴ്ച വയനാട് ജില്ലയിൽ പര്യടനം നടത്തും. ജനുവരി 13-ന് വൈകുന്നേരം തിരുവനന്തപുരത്ത് സമാപിക്കും. News bureau, Cheruvathur.